അടിയാവാനാ മിക്കവാറും ചാൻസ്.
സത്യമല്ലേ ഞാൻ പറഞ്ഞു?
രണ്ട് വന്നോ?
ആ.
മൂന്ന് പേരാണ് കളിക്കാനുള്ളത്.
എല്ലാം ഇതിൽ വരും, ഓടിക്കും.
മൂന്ന് പേരാണ് കളിക്കാനുള്ളത്. ഏഴ് ചീട്ട് വെച്ചു.
മൂന്ന് പേര്.
3, 6, 9, 12, 15, 18, 21.
ഒരാൾക്ക് ഏഴെണ്ണം വെച്ചിട്ട്, ഏഴെണ്ണം വെച്ചിട്ട് അല്ലേ?
ഏഴ് ചീട്ട്. അതെ. ഞാൻ ചീട്ടിട്ടു, ചീട്ട് വലിച്ചു ഇട്ടു. ഫസ്റ്റ്.
എന്താ ചെയ്തിട്ട് ശരി കാണാൻ പറ്റുന്നില്ല.
റെഡ്. അവിടെ വെക്കൂ.
ഏതാണ്?
റെഡ് ഇട്.
റെഡാ?
റെഡ് അല്ലെങ്കിൽ രണ്ടിട്. ഈ കളർ ഇടണം, അല്ലെങ്കിൽ ഈ കളർ നമ്പർ ഇടണം. ഇതെന്താന്ന് ഒരു ബന്ധമില്ലാത്ത കളർ നോക്കി. 4 റിവേഴ്സ്. എൻ്റെ റെഡ് ഇല്ല, ഒമ്പതും ഇല്ല. ആ, ഇപ്പം 9 കിട്ടി. 4, 0 കളിച്ചു.
ഗ്രീനായി. ഇപ്പം ഗ്രീൻ ചേഞ്ച് ഇട്ടുകൊണ്ട് ഗ്രീനായി.
റിവേഴ്സ്.
റിവേഴ്സ്.
നെജിക്കാൻ്റെ കളി.
You know, എനിക്ക് you know ആയി.
ഊന.
നിങ്ങൾ നീ തന്നെ ഹന്നൂസ് തന്നെ. റിവേഴ്സ്.
ഏ, ഞാൻ ജയിച്ചു. അതായത് ഇത് യെല്ലോ കളറ് നാലാണ് കേട്ടോ. അതേ നാല് തന്നെയാണെങ്കിൽ നാലിടാം.
നാലിടാം. അന്നു അമ്മയുടെ കളി.
Uno.
പിന്നെയും കളി കളിച്ചു.
നല്ല മഴയാണല്ലേ പുറത്ത്? നല്ല മഴയാണ്.
നല്ല മഴയാ. കളി. പിന്നെ ഫ്ലിപ്പ് ഉണ്ട്. ഫ്ലിപ്പ് അടിപൊളിയാണ്. കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാറും. കളി ചേഞ്ച് ആവും.
അതപ്പുറത്ത് ഈ ഇത് ഇവിടെ എന്ന് പറയുന്ന ചേഞ്ച് വരും.
ഇതെന്താണ്? ആ, +2 വന്നാൽ ഹന്നൂസ് എടുക്കണം. അപ്പൊ ഹന്നൂസ് എനിക്ക് +2 തന്നെ ഇട്ട്. അപ്പൊ ഞാനും തിരിച്ചും +2 ഇട്ടു. അപ്പൊ ഹന്നൂസ് 2, 4, 6, 6 ചീട്ടെടുക്കണം. എടുത്താ? എൻ്റെ കളിയല്ലേ? അന്നൂസിന് കളിയില്ല, അന്നൂസിന് കളിയില്ല. എൻ്റെ കളി uno. അപ്പൊ എൻ്റെ ചീട്ടില്ല, എൻ്റെ ചീട്ട് ഞാൻ എടുത്തു. കളിച്ചോളൂ. എന്താടി ചീട്ട് തരാന്ന് പറയുമ്പോ ഭയങ്കര തരലാണല്ലോ. ഇതെന്ത് രണ്ട് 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 രണ്ടായിട്ട് ഞാൻ തന്നെ എടുത്തോണ്ട് നിൽക്കണം. അപ്പൊ കളി. അയ്യോ സോറി, നീ കളി. Colour change red.
കളി. അയ്യോ, എൻ്റെ കളി തന്നെ. അയ്യോ, എൻ്റെ കളി തന്നെ. കളിച്ചു.
യെല്ലോ.
1, 2, 3, 4. 4+ ഇട്ടാൽ 4+ ഇട്ടിട്ട് കളർ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്രയും എന്തെങ്കിലും.
എൻ്റെ കളി കഴിഞ്ഞിട്ടാ ഗായ്സ്, എൻ്റെ കളി കഴിഞ്ഞ്. ദേ ഇത് ദേ കണ്ട, ഇത് 4 പ്ലസ് പ്ലസ് എടുത്ത് തന്നെ നാലെണ്ണം എടുക്കണം.
നീ എത്ര ഇട്ടയ്യ?
പിന്നെ കളർ ചേഞ്ചും പറയാം നമുക്ക്. ഏത് കളറാണ് നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ നമ്മൾക്ക് ആ കളർ ചേഞ്ച് പറയാം.
കളി.
Uno.
കളിച്ചു. ഞാൻ തോറ്റി.
ആര് ചേച്ചി?
അന്വേഷിച്ചു. ഞാൻ തോറ്റു.
അന്നൂസ് ചേച്ചി. മോള് ചേച്ചിട്ടാ,
അയ്യോ, ഫോൺ തല ഇറങ്ങി വീണു.
മോള് ചേച്ചി.
അന്വേഷ ഞാനാ രണ്ട് പ്രാവശ്യം കുത്തിയത്.
അബ്ബ ഉണ്ടാവും.
അതിപ്പോ തൽക്കാലം അബ്ബ ഫോണിലല്ലേ. നീ ഇടടോ. ഫോണോടെ വെച്ചിട്ട് അത് ഫോൺ തല ഇറങ്ങി വീണ കാണുന്നില്ല. സ്റ്റാൻഡ് ശരിയില്ലാത്തോണ്ട്.
കുത്ത്.
കുത്തി തന്നെ നല്ല പാടായിപ്പോയി. Any message?
നെയ്.
എന്നാ എന്നെ സോറി. അയ്യോ, ഞാൻ മറ്റേത് വെട്ടി വെക്കാൻ പോണ പോലെ വെട്ടി വെക്കാൻ പോണ. റമ്മി കളിക്കണ ഓർമ്മയില്. വെച്ചോണ്ടിട്ടു.
എൻ്റെ ചീട്ടിട്ടാ, എനിക്കിതാണ് കിട്ടിയേക്കണത്.
ഞങ്ങളോട് ലൈവായിട്ട് എടുത്തത് കണ്ടല്ലോ. അന്വേഷല്ലേ ചിട്ടുണ്ട് വെട്ടാ.
ആരാണ്?
എൻ്റെ കളി റിവേഴ്സ് ഹന്നൂസായി. റിവേഴ്സ് ഹന്നൂസ് തിരിച്ച്. ആ ഞെച്ചു കളി. എന്തെങ്കിലും വെയിറ്റ് എടുത്ത് നോക്ക്, പോരെ? ഓക്കെ അല്ലേ?
എന്തോലാ കാണിക്കണേ?
ഇങ്ങെന്താന്ന് ഒരു ബന്ധമില്ലാതെ കളർ ഇടേണ്ടത് പറഞ്ഞ പോലെ.
റിവേഴ്സ്.
ഹന്നൂസിൻ്റെ കളി കഴിഞ്ഞ. റിവേഴ്സ് ഹന്നൂസിൻ്റെ കളി. നെജിക്കാൻ കളി.
യെല്ലോ ഇട്ട്
4 യെല്ലോ, 4 ബ്ലൂ ഇട്ട് നെജിക്കാൻ കളി.
ബ്ലൂ വന്ന്. ഇത് ഈ കളർ ഇല്ലെങ്കിൽ നമുക്ക് അവിടെ നിന്ന് എടുക്കാം.
കളിച്ചു. എന്താണോ ചീട്ട് നോക്കണത്? മരം കൊത്തി നോക്കണ മതി. ആ, നാലുണ്ടല്ലോ. എന്റെ കളി.
അറിയാം.
ദേ ഇത് തന്നെ റിവേഴ്സ് ആണ് കേട്ടാ. പിന്നെ അപ്പുറത്തെ ആളെ കളിക്കാം.
കളി തിരിച്ച് കളിക്കും.
തിരിച്ച് കളിക്കാം.
ആ.
ഇത് പിന്നെ നിന്റെ കളിയല്ലേ?
അല്ല, നിങ്ങളുടെ കളിയാ.
നിന്റെ കളിയാണ്.
എന്താണപ്പാ?
Uno. എന്റെ കളിയല്ലേ?
അപ്പൊ റെഡ് അല്ല.
You know പറഞ്ഞാലേ.
അതെ, uno കഴിഞ്ഞ കഴിഞ്ഞാ ചീട്ടില്ലെന്നാണ്. രണ്ടെണ്ണം എടുത്തോ. 2, 4, 6, 8, 10.
ഇത് അടിയിലുണ്ട് റെഡ്.
ആ, കാര്യമായിട്ടുണ്ട്.
10 എണ്ണം.
10.
10, 12 ഇല്ലേ?
ആ, എടുക്ക്, എത്ര എണ്ണം വെച്ചോളൂ.
12-ൽ 2 അബ്ബ നേരത്തെ എടുത്തതാണ്, 10 ആണ്.
ആ.
ആ, 10.
ആ.
എന്നെ പറ്റിക്കണല്ലേ മോള്?
1, 2, 3, 4, 5, 6, 7, 8, 9, 10. എന്നാ 10, 10 കാർഡ്.
എന്നെ വെട്ടി ഗായ്സ്.
Uno.
വെട്ടിയ വയസ്സല്ല, മറ്റേ ജിക്കൊക്കെ കാർഡ് കൊടുത്തു.
എന്നെ വെട്ടി.
Uno.
ഞാനല്ലേ കളിക്കണ്ടേ? എന്നാ കളർ ചേഞ്ച് ഗ്രീൻ. അഞ്ചു ഫോർ കാർഡ് കൊടുത്തു. നാലെടുത്തോ.
ദേ ഇത്.
Colour change green.
ദേ ഇതാണ് ട്ടാ കൊടുത്തപ്പ.
ഇതിട്ടിട്ട് 4, 4 കാർഡ് എടുക്കേണ്ട ഒരു ഇതിട്ടാല് കൂട്ടത്തിൽ കളർ ചേഞ്ചും പറയാം.
കളി ഒന്ന്.
നിങ്ങളുടെ കളി കളിക്കുന്നു.
കളർ ചേഞ്ച് എന്താ?
ഗ്രീന്.
ഗ്രീൻ.
ഗ്രീൻ ഇല്ല, യെല്ലോ.
എന്നാ യെല്ലോ. 2. ഭാഗ്യം, +2 അല്ലേ കിട്ടിയുള്ളൂ. ഇതെന്താണ്?
വെട്ടുകൊടുത്തു, വെട്ടുകൊടുത്തു.
വെട്ട് കൊടുക്കാനായിട്ട് താൻ എന്താ മറ്റേ കളിയാണല്ലോ കളിക്കണത്? കളി ജിക്കാ.
ആരും ഇടണില്ലേ?
നിങ്ങളെ ചീട്ട് വേണ്ടേ? ഈ കളർ വേണ്ടേ? നല്ല ആട്. ആ, ഇനി കളി.
ഹന്നൂസിന്റെ കളി. നജിക്ക കളിയില്ല. എനിക്ക് കളിയില്ല, നജിക്കാന്റെ കളി. ഈ കാർഡ് ഇട്ടാ ഇനി കളിക്കുന്ന ആൾക്കാർക്ക് കളിയില്ല, അതിന്റെ നെക്സ്റ്റ് ആൾക്കാർക്ക് കളിയുള്ളൂ. അപ്പൊ ഹന്നൂസിന് കളിയില്ല, എന്റെ കളി. നജിക്ക കളിയില്ല, ഹന്നൂസിന്റെ കളി. നജിക്ക കളിയില്ല, ഹന്നൂസിന്റെ കളി. കളിക്ക് ഹന്നു. അബ്ബാടയിലൊക്കെ ഗ്രീൻ ഇല്ല. Uno.
Uno.
കളിച്ചു.
Uno uno. ഇല്ല.
ഇല്ല, നിങ്ങളുടെ കയ്യിലാണ് സകല ചീട്ട്. കളേഴ്സ് എല്ലാം നിങ്ങളുടെ കയ്യിലല്ലേ? ആ, ഇപ്പൊ കളർ ചേഞ്ച് ആയി. ഹന്നു.
Uno.
Uno.
Colour change, blue.
ലോകത്തില്ലാത്ത കളറൊക്കെയാണ് നോക്കണത്. കിട്ടിയാ പറയാം. അവിടെ Uno. ഛെ, ഇത് തീരുന്നില്ലേ? Uno. കൊറേ നേരം uno വിളിക്കണത്. ഒരു ചാൻസ് താ ഹന്നു. ഒരു ചീട്ടും കൊണ്ടിരിക്കണ. Uno. യാ, യെസ്, ഞാൻ ജയിച്ചു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തോറ്റി, പ്രാവശ്യം ഞാൻ ജയിച്ചു. Up up Annis up up അബ്ബ.
You know. ഏ, നേരത്തെ അന്നസ് തോറ്റ് അങ്ങനെ.
അന്നസ് തോറ്റു. അല്ലല്ല, നേരത്തെ ഞാനാ തോറ്റത്.
ആണോ? ഛേ, സോറി സോറി. അന്നസ് അബ്ബൻ ജയിച്ചു, ഞാനും മോളും ജയിച്ച്.
ഇപ്പൊ ഞാൻ ജയിച്ചു. ഇപ്പൊ മോള് തോറ്റ്, ഞാൻ ജയിച്ചു.
എന്താണ്? അതെ.
ആ, പോട്ടെ പോട്ടെ. അടുത്ത കുത്ത്, വേഗം കുത്ത്, വേഗം കുത്ത്, വേഗം കുത്ത്, വേഗം കുത്ത്.
ഉറങ്ങണ്ടേ? രാവിലെ ഹോസ്പിറ്റലിൽ പോണ്ടേ?
കുത്ത് കുത്ത് കുത്ത്.
ഒറ്റ കുത്തങ്ങൾ കൊടുത്താലോ ഹന്നു?
Next next.
Rest.
അതെ, കാണുന്നുണ്ട് തന്നെ കാലും മറ്റേ തലയും ഇങ്ങനെ വന്നും പോയിരിക്കും, ഒന്നും നോക്കണ്ട.
എന്താ കാണിക്കണേ?
ഇതെല്ലാ പ്രാവശ്യം ഞാൻ കുത്തേണ്ട ആവശ്യം എന്താണ്? എന്റെ കളിയിലൊക്കെ ഒന്ന് അപ്പൊ മൈൻഡ് പോലും ചെയ്യണില്ല. എന്നാ മതിയോ കുത്തിയത്? അന്നസിന് ഇനി കുത്ത് വേണോ? അന്നമ്മേ, അന്നമ്മേ, സ്കൂൾ തുറക്കാനായല്ല. എന്നാ.
ഞാനിടാം. ഒന്ന്, രണ്ട്, മൂന്ന്.
കുത്തി കൊടുത്ത ഇടാൻ നന്നായിട്ട് അറിയാം.
ഒന്ന്, രണ്ട്, മൂന്ന്. ഒന്ന്, രണ്ട്, മൂന്ന്.
1, 2, 3 എന്ന് പറഞ്ഞിട്ട് എങ്ങനെ നമ്പർ അറിയും?
രണ്ട്, മൂന്ന്, നാലായില്ലേ?
അങ്ങനെ.
അഞ്ച്, ആറ്, ഏഴ്, ആറ്, ഏഴ്, എട്ട്, ഏഴ്, എട്ട്, ഒമ്പത്.
ആ. ഏ? ആ. ഏ? മതി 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 മതി. 1, 2, 3, 4, 5, 6, 7.
കറക്റ്റായില്ലേ? ഏഴ് ചീട്ടാണേ. ഒന്ന്, രണ്ട്,
നിന്നെ നീ എന്താണ്
തിരിച്ചു
മൂന്ന്, നാല്, അഞ്ച്,
മറ്റേ
വെക്ക്, തിരിച്ചു വെക്ക്.
ആറ്, ഏഴ്. റെഡ്.
അന്നൂസിന്റെ കളി.
എൻ്റെ കളിയല്ല, ഞാൻ തന്നെ.
അല്ല, എന്റെ കളിയാ. എന്റെ കളിയല്ലേ ഇത്?
അമ്മയാണ് ട്ടോ, അമ്മയാണ്.
ഞാനല്ല.
ഞാനുണ്ട്.
ആ, എന്നാ ഇട്. എന്റെ കയ്യിലില്ല. ആ, എന്നാ ഇട്.
കളിയൊന്ന്.
ഞാനല്ല, അബ്ബയാണ് കളിക്കേണ്ടത്.
കളി നോക്കണ്ട, ചീട്ട് നോക്കല്ല, ചീട്ട് നോക്കല്ല. ചെല്ലി ചെല്ലി.
അവള് മറ്റേ ഇരുന്ന് അന്നൂസിന്റെ കളി.
കൊളക്കോയോലെ വന്ന് നിക്കണ.
ഏയ്.
ഏയ്.
ആ, സ്വഭാവം മാറും കേട്ടാ. കാണുന്ന പോലെ ഒന്നുമല്ല അബദ്ധൂരി. നിങ്ങളെന്താണ് അങ്ങനെ ഇട്ട് കളിച്ചാ ഞാൻ കളിക്കണ്ടേ ഇവിടെ? കഴിഞ്ഞ നിങ്ങൾ
അയ്യേ, പറ്റിച്ചേ.
പിന്നെ റിവേഴ്സ് ഞെജിക്കാം.
Uno.
അത് നിങ്ങളുടെ കളിയല്ല, അവളുടെ കളിയാ. എടുത്തോണ്ട് പോ. ആ, ഇനി പച്ചയിടണ്ട, വേറെ മാറ്റിട്ടോ.
കളി.
അവൾ നിങ്ങൾ നീ എടുത്താ.
uno.
കള്ളക്കളി കളിക്കണേന്ന് തോന്നുന്നു. ആ, uno അല്ലേ എടുത്തോ.
ഇതിടാൻ പാടില്ല.
അതിടാകുമ്പോ പച്ച വലിച്ചിട്ടിടാ കളറിട്ട്.
വലിച്ചിട്ട് ഇതിടാൻ പാടില്ല.
ഞാൻ കുത്തണവരെ.
ഇല്ല ഇല്ല ഇല്ല, വിളിക്ക് വിളിക്ക് വിളിച്ച് വിളിക്ക്.
കള്ള പിന്നെ പിന്നെ എടുത്തേച്ചിക്കാ, വെറുതെ അലമ്പല്ലേ.
ഇല്ല ഇല്ല ഇല്ല, ഇത് വിളിക്ക്. ഇല്ല, ഇടി വലിച്ചിട്ട്.
ഇത്ര നാൾ വലിച്ചിട്ട് തന്നെ ഇട്ടേച്ചത്. അലമ്പല്ലേ.
കള്ളക്കളിയാണ് ഇട്ടതൊക്കെ. ആ കളി വലിക്ക് വലിക്ക്.
ആരാണ് വലിക്കണ്ടേ?
മോള്.
ഞാനാണോ?
ആ.
പച്ചലെടുത്തിട്ട്.
ആ, uno.
എന്താടി?
അതിലല്ല.
ആ ഇട് കളിക്ക്.
ഞാൻ ഇട്ടെന്ന്.
സുഖം സുഖം. ഡ്യൂട്ടി കെയർ സുഖാണ്. ഫുഡി ഫുഡി കഴിച്ചിട്ട് ദേ രാത്രിയാകുമ്പോ മോള് വരും uno കളിക്കാന്ന് പറഞ്ഞിട്ട്. ഓ, uno. വേറെ എന്തൊക്കെയുണ്ട്? നല്ല തന്നെ, അങ്ങനെ പോണു. ആ, ഇടട്ടെ അലമ്പല്ലേ.
തലക്കിട്ട് കൊടുക്കലടി. ഒരെണ്ണം എടുക്ക്.
ഉറവെടുക്ക്.
+2 ആയിരുന്നല്ലേ, ഞാൻ കണ്ടില്ല. സോറി അജാനെ.
വാണി പറ്റിച്ചേ, വാണി പറ്റിച്ചേ.
എടുത്തോ എടുത്തോ എടുത്തോ.
യെല്ലോ.
എല്ലാം പറയണ്ട, കളർ അവിടെ ഉണ്ടല്ലോ. ഞാൻ കളിക്കണ്ടേ? എടി ഞാൻ കളിക്കട്ടെ ഹന്നു.
എന്റെ കളിയാണ് അബ്ബ കയറി കളിക്കുന്ന എന്റെ പ്രശ്നമാണോ?
ഇതെന്ത് ഭ്രാന്താണ് നിങ്ങളെ കാണിക്കണത്? കളിക്ക്. ഞാൻ ചിക്കൻ്റെ ചീട്ട് കാണുന്നുണ്ടല്ലേ?
പിന്നെ
ഞങ്ങളെല്ലാരും കണ്ട്.
ആ നന്നായി.
ഞാൻ കണ്ടില്ല.
ഉവ്വ, രണ്ടെണ്ണം കൊളക്കോഴികളെ പോലെയാണ്.
uno Uno.
Hi hi. ആ uno. ഓ എന്നാ uno ആണെങ്കിൽ എടുത്തോ.
തന്നെ വെള്ളം കൂടി പോരുതായിരിക്കണം വെള്ളം.
കളിക്ക്.
Blue.
Colour change blue. Uno.
Uno.
വെട്ടാണ്ട് വെറും വെട്ട് മാത്രമേ ഉള്ളൂ അല്ല.
Blue.
ഏത് കളർ പറഞ്ഞില്ല.
Blue.
Blue വന്നു, ബ്ലൂ.
അനുസിന്റെ കളിയില്ല, നെജിക്കാൻ്റെ കളി. ഛേ, ഹനുസിന്റെ കളി. അവള് ചേച്ചി.
ആ കളിക്കട്ടെ, ജയിക്കട്ടെ പാവം.
കളി നെച്ചു കളി.
ഒരാവശ്യം ജയിക്കട്ടെ. മൂന്നെണ്ണ എന്നാ.
Uno. കളി കഴിഞ്ഞു.
ഓ, ഞാൻ തോറ്റേ.
ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു.
ഞാൻ ഒരാശം തോറ്റുള്ളൂ.
രണ്ട് കളി ഞാൻ ജയിച്ചു.
ഒരാശം ഞാൻ തോറ്റു.
ഒരു പ്രാവശ്യം അന്വേഷണം തോറ്റ്. മതിയാ? ഒരു പ്രാവശ്യം കൂടി കളിക്കണോ?
വാ കളിക്കാം. എവിടെ പോണ്? കളി കളി കളി.
അന്വേഷിച്ച് പോണേണ്.
വാടോ. അത് കൊള്ളാം. ഉറക്കത്തിൽ നിന്ന് നിന്നിട്ട് മറ്റേ ഇത് വേണമെന്ന് വെച്ചിട്ട്, ചോറ് വേണമെന്ന് വെച്ചിട്ട്.
എന്താ ചോറ് വേണോ? ആ,
കുത്താൻ അടിപൊളിയാണ് ട്ടാ. കുത്ത് കുത്ത്.
ഒറ്റ കുത്തങ്ങോട്ട് കൊടുത്താലോ. ഡ്രസ്സ്. അന്വേഷിച്ചിട്ടിടുവാണേ ലാസ്റ്റ് കളി. 3, 6, 9, 12, 15, 18, 21. എടുത്തോ. എന്നാ നെച്ചുവിന് ചീട്ടെടുക്കും. അന്വേഷിന്റെ കളി. എൻ്റെ കളിയല്ലേ? അപ്പാടെ കളി. 2, 4.
ആറിനടക്കണ കാശ് വെട്ടിട്ട് വെട്ടിയിട്ട്.
നാലെണ്ണോടി കറക്റ്റ്. അഞ്ചെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്.
ആറെണ്ണം.
ആറെണ്ണം ഉണ്ടോ?
ആ, ആറെണ്ണം ഉണ്ട്.
ആ ശരിയാണ്, ആറെണ്ണം ഉണ്ട്.
ആറ് വെട്ട് കിട്ടിക്കണ്ട. ഇതേപോലത്തെ ആറെണ്ണം വെട്ട് 2.
2 + 2 + 2 + 6 ആയി. ആ, ഞാനല്ല അബ്ബയാണ് കളിക്കണ്ടേ.
ഒന്നിട്.
അന്യൂസിന്റെ കളി. നിങ്ങൾ മറി മറിച്ച് ഇങ്ങനെ കളിച്ചോണ്ടിരുന്നാലോ? ഇനി എന്റെ കളി. ആ ഇല്ലേ, ഇനി എന്റെ കളിയാണോ?
ആ ആ ആ എൻ്റെ കളി.
അബ്ബയുടെ കളിയല്ലേ? നിന്റെ കളി. Uno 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 Uno. ഛേ,
അത് ഏഴാണി ഉണ്ടായിരുന്നു അല്ലേ? വേറെ കളറ്.
അല്ല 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 അല്ല. Uno. കൂടെ ഭ്രാന്ത.
Uno.
Colour change blue.
ആ, എടുത്തോ.
റെഡ്.
ശ്ശോ. എത്ര എണ്ണോ നിങ്ങൾ എടുക്കണം? നാല് ചീട്ട് എടുക്കണതിന് പകരം. എന്നാ, ഏ?
ഇത്.
ആ, എൻ്റെ കയ്യിൽ ഉണ്ടെങ്കിലല്ലേ ഇടുന്നേ. കഴിഞ്ഞാ? ആ, അത് കൊള്ളാം. കളി. കളി.
uno.
കഴിഞ്ഞ? അനു ചേച്ചി.
അനുസ് ചേച്ചി, Bye, good night, good night.
Tata, good night. Anus തണുത്തിട്ട് നിക്കണേ. എടി, വാതിലടക്കാൻ. കാട്ട് നെച്ചുവിനെ കളി.
ഏതാണ്?
റെഡാണ് ഇട്ടേക്കണത്.
ഒമ്പതാ?
ഒമ്പതല്ലെങ്കിൽ റെഡ് ഇടും.
ഒമ്പതാ? റെഡില്ല.
റെഡ് അല്ലെങ്കിൽ വലിക്ക്. കളി. മണ്ണുണ്ടെങ്കിൽ ഇട്, റെഡ് ഉണ്ടെങ്കിൽ ഇട്. കളി. കളിച്ചു. കളി.
ചീട്ടില്ല.
ചീട്ടിൽ വലിക്ക്.
തരോ? എടുത്തരോ?
ഓ, ഇത് കൊള്ളാം. എന്നാ. uno. ഞാൻ ജയിച്ചു.
ഛേ, എൻ്റെ ഈ കളറുള്ളൂ.
എനിക്ക് തോറ്റ്, എനിക്ക് തോറ്റേ. ഒരു കളി മാത്രം ഞാൻ തോറ്റ്, ബാക്കിയെല്ലാം ഞാൻ ജയിച്ചു.
ഏ.
അപ്പൊ ഗുഡ് നൈറ്റ്.
ഗുഡ് നൈറ്റ് ആണോ?
ആ, ഗുഡ് നൈറ്റ് ആണ്. പോയി കാരണം അങ്ങനെ ചെയ്യാം. രാവിലെ ദിവസം ഹോസ്പിറ്റലിൽ പോണ്ടേ.
അപ്പം എല്ലാവരും ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ്. രണ്ട് മൂന്ന് കളി കളിച്ചോളൂ. കുറേ പേര് വേണം കേട്ടോ, നല്ല രസം ഉണ്ടാവുള്ളൂ. നമുക്കിഞ്ഞേ എൻ്റെ ചേച്ചിയുടെ അവിടെ പോകുമ്പോൾ നമുക്ക് കളിക്കാം. അത് വേറെ ചീട്ടാണ് കേട്ടോ, വേറെ ലെവലിൽ ചീട്ടാണ്. ഇതിൽ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ, മറ്റേ രണ്ട് സൈഡ് ഉണ്ടാവും. അത് കളിക്കുമ്പം ലൈവ് വീഡിയോ ചെയ്യാം.
Thank you എല്ലാവർക്കും. മെസ്സേജ് ചെയ്യുക അല്ലേ?
ഏ?
ഇഷ്ടമായ എല്ലാവരും മെസ്സേജ് ചെയ്യുക അല്ലേ?
ഉം.
കളി ഇഷ്ടമായാൽ.
ഉം.
ഇനി ഒരു വെറൈറ്റി കളിയായിട്ട് ഫ്ലിപ്പ് കളിക്കുമ്പോൾ ഞങ്ങൾ ഒന്നുകൂടി വീഡിയോ ഇതേപോലെ ലൈവ് ചെയ്യാം.
ഉം.
ഊനോട് തന്നെ ഫ്ലിപ്പ് ഉണ്ട്. അതിൽ ഇതിലും ഇൻട്രസ്റ്റ് ആണ്. ഒരുപാട് ടൈം നീണ്ടുപോകും. ഒരുപാട് പേരുണ്ടെങ്കിൽ ഈ കളി കളിക്കാൻ അടിപൊളിയാണ്.
അപ്പൊ ഗുഡ് നൈറ്റ് അല്ലേ?
Good night, good night.
Okay, good.
Good night. ചാച്ചിക്കോ, മണി 11:30 ആവാനായി. ഒരാൾക്ക് പണിക്ക് പോണ്ട രാവിലെ.
ക്ലോസ് തന്നെ മറന്നുപോയി. ഷെയർ ചെയ്യണല്ലോ അല്ലോ.
ബാക്കി അത് ഇതല്ലേ.